അടിപൊളി മഞ്ഞയാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്,
ഉമ്മ പറയണ്ടപ്പാ.
അടിപൊളിയാണ്, സൂപ്പറാണ്. നന്നായി
ആ ക്രൈപ്പ് കാണിച്ചോളൂ.
കൊണ്ടുവരാം പ്ലെയിന്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയാണ്, ഷൊർണൂർ അടുത്താണ്, കലാമണ്ഡലം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ചെറുതുരുത്തി ഉള്ളത്. ഞാനിന്ന് കുറച്ച് എന്താണ് ഹെവി വർക്ക് meterial കാണിച്ചു തരാം കേട്ടോ. അത് georgetteിലാണ്. 380 മീറ്റർ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. 400 എന്നൊക്കെ ആയിരുന്നു ഞാൻ സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒക്കെ നല്ല റേറ്റായി താത്താന്നൊക്കെ പറഞ്ഞാൽ ഞാൻ 20 ഉറുപ്പ്യം കൂടി കുറച്ചിട്ടാണ് പറയണത് കേട്ടോ. നമ്മളവിടെ പട്ടാമ്പി പരാഗിലൊക്കെ ഇതിന് 400 450 ഉണ്ട് കേട്ടോ. നല്ല റേറ്റുള്ള meterial തന്നെയാണ്, ഹെവി വർക്കാണ്. നല്ല അതിൻ്റെ ബേസിൻ്റെ georgette നല്ല georgette കേട്ടോ. ചില ഇതിൻ്റെ ബേസ് georgette അധികം ക്വാളിറ്റി ഉണ്ടാവില്ല, പക്ഷേ ഇതിൻ്റെ ബേസ് georgetteൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള georgetteാണ്. ആദ്യം കാണിച്ചത് വൈറ്റ്, പിന്നെ ഇത് ഒരു ഡാർക്ക് വൈന്, ഡാർക്ക് വൈൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല, ഒരു അര മീറ്ററോ ഒരു മീറ്ററോ അങ്ങനെ എടുത്താൽ മതി. ഒരു മീറ്ററൊന്നും വേണ്ട, യോക്കിന് വെക്കുമ്പോൾ, യോക്കിന് മാത്രം വെക്കുമ്പോൾ ഒരു മീറ്ററൊന്നും വേണ്ടി വരില്ല, ഒരു കാ മീറ്ററൊക്കെ വേണ്ടി വരുള്ളൂ. യോക്ക് നമ്മൾ നെക്ക് വെക്കൂലേ, അതേപോലെ യോക്ക് വെച്ചിട്ട് പിന്നെ ഞൊറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ ഈ പ്ലെയിൻ meterial. പിന്നെ ബ്ലൗസിന് ഒരു മീറ്റർ എടുത്തിട്ട്, ഒരു മീറ്റർ വേണ്ടി വരില്ല ബ്ലൗസിന്. അങ്ങനെ ബ്ലൗസിന് എടുത്തിട്ട് പ്ലെയിന് സാരി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ബ്ലൗസും സാരി ഇപ്പം അങ്ങനെ തന്നെയല്ലേ. ഹെവി വർക്കുള്ള ഇത് പിന്നെ ബ്ലൗസും പിന്നെ പ്ലെയിന് സാരി ഹാഫ് സാരിക്കും പറ്റും കേട്ടോ. ഹാഫ് സാരിക്കും അടിപൊളിയാവും. എന്നിട്ട് ഇതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഷ്ണം കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ georgetteിന് പ്ലെയിൻ georgetteിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വെച്ച് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പറാവും. അതായത് ഇത് ഒരു മെഹന്തി കളറാണ് കേട്ടോ, മെഹന്തി ഗ്രീൻ ഉണ്ടല്ലോ, ആ കളറാണ്. എല്ലാത്തിനും ഇത് 380 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൽ ഒരെണ്ണത്തിന് മാത്രം 220 ഉണ്ട്. അതിൻ്റെ ഈ ഒരു ഗ്രീൻ ഉണ്ടല്ലോ, ഈ ഗ്രീൻ്റെ പ്ലെയിൻ ഗ്രീൻ അത്രക്ക് അങ്ങോട്ട് മാച്ചല്ല.
പിന്നെ ക്യാമറയിൽ കാണുമ്പോൾ നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. ശരിക്ക് കാണുമ്പോൾ അധികം അങ്ങോട്ട് വ്യത്യാസമില്ല. ക്യാമറയിൽ കണ്ട എന്താണ് കറുപ്പും വെളുപ്പും പറഞ്ഞ പോലെ ഉണ്ട് കണ്ടോ. പക്ഷേ ശരിക്ക് അങ്ങോട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഈ ഇതിൻ്റെ വർക്കിൻ്റെ ആ georgette ഉണ്ടല്ലോ, പുറത്തേക്ക് കാണുന്ന ആ georgette വെട്ടി കളഞ്ഞിട്ട് ഇതിൻ്റെ ഒപ്പിട്ടിട്ട് അത് കാണാതെ സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ കറക്റ്റാവും ആ georgette, പ്ലെയിൻ georgette. അങ്ങനെ കേട്ടോ. എന്താ ഇനി ഒരു ബ്ലാക്കാണ്. ബ്ലാക്ക് പ്ലെയിനും ഇതും വർക്കിൻ്റെ ജോർജറ്റൊക്കെ കറക്റ്റ് തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഇനി പറയണ്ട, ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമായി, ഇനി പറഞ്ഞ് പറഞ്ഞിട്ട് അതിൻ്റെ ഭംഗി കളയണ്ട. കേട്ടോ. ബ്ലാക്ക് പ്ലെയിന് സാരിയും ബ്ലൗസും ഒക്കെ, പിന്നെ ഹാഫ് സാരിക്ക് ചുറ്റ, പിന്നെ യോക്ക് വെച്ചിട്ട് അതൊന്നും പറയണ്ടല്ലോ നിങ്ങൾക്ക്, എങ്ങനെ എന്നൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്. ഇനി വരുന്നതൊരു യെല്ലോ ആണ്. അടിപൊളി കളറാണ് കേട്ടോ. ആ കളറുകളിലേക്ക് വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ളത് പറഞ്ഞത് ഇതാട്ടോ. കുറച്ച് കുറച്ച് മുന്തി നിൽക്കണ കടയിൽ വരുന്നവർക്ക് ഇഷ്ടമാവണത് ഈ കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മെഹന്തിക്കൊക്കെ, മെഹന്തിക്കല്ല, നമ്മളെ എന്താണ് മഞ്ഞ കല്യാണം ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റിട്ടോ. അത് കണ്ട ഇതിൻ്റെയൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ലൈനിങ് വേണ്ട, നല്ല മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ. റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇനിയൊരു ഡാർക്ക് ബ്ലൂ ആണിത് കേട്ടോ. അടിപൊളി കളറാണ്. എന്താ ലൈനിങ് വേണ്ട, നിർബന്ധം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി ലൈനിങ്. ഇതിന് എന്താണ് നിഴലടിക്കുകയൊന്നുമില്ല. പ്ലെയിൻ ഇതാട്ടോ georgette. ഏതെങ്ങൾക്ക് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. യോക്കിന് വെക്കാനും ബ്ലൗസിന് തയ്ക്കാനും എല്ലാത്തിനും പറ്റും. ഇത് ഇനി ഒരു ഇതും ബ്ലൂ കളർ തന്നെയാണ്. ഇതിനെ ഞാൻ പറഞ്ഞത് 220 എന്നുള്ളത് കേട്ടോ. 220 ആണ്. ഇത് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഒരു കല്യാണ പാർട്ടികൾക്കൊക്കെ പറ്റണത് തന്നെയാണ്. ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഞാൻ ഈ മെറ്റീരിയലൊക്കെ ഇനി അടുത്ത പ്രാവശ്യം കാണിക്കട്ടെ, ഇനി ഉണ്ട് കേട്ടോ.